ചേച്ചി
ആ, ഇതെപ്പെത്തി?
ദേ വന്നോള്ളൂ. ഇതെന്തെടുക്കണേണ്?
ഞാൻ ദേ ഒരു മാങ്ങ പറിക്കാലോന്ന് വെച്ച് നോക്കണാണ്.
ആ
തോട്ടിയില്ലാത്തോണ്ട് കിട്ടണമില്ല മര്യാദക്ക് ഒരു മാങ്ങ.
ആ അതെല്ലേ.
അന്ന് അയില മേടിച്ച് രാവിലെ.
ആ
അപ്പൊ അമ്മ പറഞ്ഞേ മാങ്ങയിട്ട് കറി വെക്കാനായിട്ട്.
ഉം ഉം ഉം.
മാങ്ങ ഇട്ടാലേ കറി വെക്കാൻ പറ്റുള്ളൂ. അല്ല, രണ്ടു ദിവസം തന്നെ പോയാലെന്ന് ഒരാഴ്ചയല്ലേ പോയിട്ട്.
ഓ, ഒന്നും പറയണ്ട ചേച്ചി. ചേട്ടൻ വന്നാണ് കൊണ്ടുവരാനായിട്ടേ. അമ്മ വിടണ്ടേ? അമ്മ പറയണ രണ്ടു ദിവസം കഴിയട്ടെ കഴിയട്ടെ കഴിയട്ടെ, ഇനിയിപ്പോ ഒരാഴ്ചയായി. ഓ അതേ ചേച്ചി, കല്യാണം കഴിഞ്ഞിട്ടുള്ള ആ സ്വീകരണം ഉണ്ടല്ല, ഓ ഇപ്പോഴാണ് എനിക്കൊരു വിലയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കണത്. എന്താ പറയാ, എന്തോരം ഫുഡാണ് അച്ഛനും അമ്മയും കൂടി തീറ്റിക്കണേ. ഞാൻ പോയതിലും വണ്ണം വെച്ചില്ലേ ചേച്ചി?
അത് ശരിയാണ്, ഇത്തിരി വണ്ണം വെച്ചിട്ടുണ്ട്.
ഉം.
ഇവിടുന്ന് പോയപ്പോ ഇത്തിരി ക്ഷീണം ഉണ്ടായിരുന്നു, ആ ക്ഷീണമൊക്കെ മാറിയിട്ടുണ്ട്.
എന്റെ ചേച്ചി, കല്യാണം കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ ചെല്ലുമ്പോ ഓ അവരുടെ ഒരു സ്നേഹം അതെന്തായാലും ഒന്ന് അനുഭവിച്ചറിയണം. ചേച്ചിക്കറിയോ, കല്യാണത്തിന് മുന്നിലേ അമ്മ അത് ചെയ് ഇത് ചെയ്യുന്നൊക്കെ പറയണായിരുന്നു. പക്ഷെ ഇപ്പൊ ചെന്നപ്പോ എന്താന്നറിയോ, ഒരു സാധനം അമ്മ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല. ഞാനവിടെ എത്ര മണിക്കാണ് എഴുന്നേക്കണത്? ഒരു ഒമ്പത് പത്ത് മണിയൊക്കെ ആകുമ്പോ എഴുന്നേക്കുള്ളൂ. വന്ന് ഡൈനിങ് ടേബിൾ ചെല്ലുമ്പോ എനിക്കിഷ്ടപ്പെട്ട ദോശ, ഇഡലി, സാമ്പാർ എന്നുകൊണ്ട് എല്ലാ സാധനങ്ങളും അവിടെ റെഡിയാണ്. പിന്നെ ഉച്ചക്ക് എന്താ വേണ്ടതെന്ന് ചോദിക്കാം അച്ഛൻ. ഞാൻ ഞണ്ട എന്തെങ്കിലുമൊക്കെ മതി. അച്ഛൻ എവിടെയൊക്കെ പോയി ഞണ്ടൊക്കെ മേടിച്ചോണ്ടും വന്ന് അത് റോസ്റ്റ് ചെയ്യല്, അക്കർ ചെയ്യലത്തല്, എന്റെ പൊന്നെ ഒന്നും പറയണ്ട. എനിക്കാണെങ്കിൽ ഇങ്ങോട്ട് വരാനേ തോന്നണ്ടായില്ല. ഭയങ്കര ഉത്സവമായിരുന്നു ചേച്ചി. പിന്നെ എന്നെ കാണാനായിട്ട് ബന്ധുക്കാര് വരല് പോകല് കളിയും ചിരി, ഹോ എന്റെ പൊന്നെ എന്താ രസം. ഒന്നും പറയണ്ട ചേച്ചി, അതൊക്കെ നമ്മളെ അനുഭവിച്ച് തന്നെ അറിയണം. അല്ല, ഞാനിതാരോടെ പറയണത്? ചേച്ചിക്ക് ഇത് അനുഭവിക്കാനുള്ള യോഗമൊന്നും ഉണ്ടാവില്ലല്ല. അതിനൊക്കെ ഒരു ഭാഗ്യം വേണം ചേച്ചി. ഞാനൊരു കാര്യം പറയട്ടെ, ചേച്ചിക്ക് വിഷമമൊന്നും ആവരുതട്ടാ. ഈ ചേച്ചി ഈ ലവ് മാരേജ് ഒക്കെ പറയണത് വെറുതെയാണ്, അവിടെ ഒന്നും ഉണ്ടാവില്ല. അറേഞ്ച്ഡ് മാരേജാണ് നല്ലത്. ഇപ്പൊ എന്നെ കണ്ടില്ലേ, എനിക്കിപ്പോ വീട്ടിൽ പോവാം, ഇങ്ങോട്ട് വരാം, എന്റെ വീട്ടിൽ ചെന്ന് അവിടെ എത്താ സന്തോഷം എല്ലാം ഞാൻ അനുഭവിക്കണല്ലേ. ചേച്ചി ഉള്ളത് അനുഭവിക്കണ്ട. വീട്ടിൽ പോകാൻ പറ്റുമോ? അവര് കേട്ടോ? ഇല്ല. ഈ വീട്ടില് ഈ നാല് ചുമരിന്റെ ഉള്ളില് ഇതാണ് ചേച്ചിയുടെ ലോകം അല്ലേ? ഈ ശരി ചേച്ചി, ഞാനേ താഴേക്ക് ചെല്ലട്ടെ. ഞാൻ വന്നപ്പോ തന്നെ ചേച്ചിനോട് വിശേഷം പറയാൻ വേണ്ടി ഓടി വന്നതാണ്. പിന്നെ ഇവിടുത്തെ അമ്മക്കേ എന്റെ അമ്മ രണ്ട് സാരി തന്നിട്ടുണ്ട്, അത് കാണിച്ചിട്ടില്ല. എങ്കിൽ ശരി, മാങ്ങ പറിക്കി, അതെങ്കിലും നടക്കട്ടെ, മീൻകറി വെക്കാനുള്ളല്ലേ. അയ്യടാ, നല്ല വിഷമമായിട്ടുണ്ട്. ഒളിച്ചോടി പോയി കല്യാണം കഴിക്കുമ്പേ ആലോചിക്കണം. മനഃപൂർവ്വം തന്നെയടി ഞാൻ ഈ കാര്യങ്ങളൊന്ന് പറഞ്ഞത്. നീയേ എന്റെ ജീവിതം കൊണ്ട് കൊതിക്കണം.